പീച്ചി ഡാമിന്റെ റിസർവോയറിൽ കാണാതായ വിദ്യാർത്ഥിയുടെ മൃതദേഹം കണ്ടെത്തി. മലപ്പുറം താനൂർ ചീരംകുളങ്ങര മുഹമ്മദ് ഷാഫിയുടെ മകൻ ഇരുപത്തിയഞ്ച് വയസ്സുള്ള മുഹമ്മദ് യാഹികാണ് മരിച്ചത്. എറണാകുളം മഹാരാജാസ് കോളേജിലെ എം എസ് സി ബോട്ടണി വിദ്യാർത്ഥിയാണ്. കോളേജിൽ നിന്നുള്ള പന്ത്രണ്ടംഗ സംഘം കേരള വനഗവേഷണ കേന്ദ്രത്തിൽ ഇന്റേൺഷിപ്പിനെത്തിയതായിരുന്നു. നാല് സുഹൃത്തുക്കൾക്കൊപ്പം ബുധനാഴ്ച വൈകിട്ട് റിസർവോയറിൽ ഇറങ്ങിയപ്പോഴായിരുന്നു അപകടം. യാഹിക മുങ്ങിയുടൻ സമീപത്തുണ്ടായിരുന്ന നാട്ടുകാരിൽ ചിലർ രക്ഷിക്കാൻ ശ്രമിച്ചെങ്കിലും ഇരുട്ടായതോടെ ശ്രമം ഉപേക്ഷിച്ചു. പീച്ചി പോലീസും ചാലക്കുടി, പുതുക്കാട്, തൃശൂർ എന്നിവിടങ്ങളിൽ നിന്നുള്ള അഗ്നിരക്ഷാ സേനാംഗങ്ങളും രാത്രി തെരച്ചിൽ നടത്തിയിരുന്നു. വനംവകുപ്പ് ഉദ്യോഗസ്ഥരും വാച്ചർമാരും മത്സ്യബന്ധന തൊഴിലാളികളും സ്ക്യൂബ ടീമും നാട്ടുകാരും തെരച്ചിലിൽ പങ്കെടുത്തു. രാത്രി പത്ത് നാൽപ്പത്തിയഞ്ചിന് തെരച്ചിൽ നിർത്തി. വ്യാഴാഴ്ച പുലർച്ചെയാണ് മൃതദേഹം പുറത്തെടുത്തത്. കൂടുതൽ പ്രാദേശിക വാർത്തകൾക്ക് Thrissur updation സന്ദർശിക്കുക.